ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പയറും കപ്പക്കയും കൂടി ഇട്ടിട്ട് ഒരു എരിശ്ശേരി കറിയാണ്. അതിനാവശ്യമായ സാധനം ഒരു ഗ്ലാസ് പയറെടുത്തിട്ടുണ്ട്. അത് കുതിർത്തി വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കും. അതിനാവശ്യത്തിന് വെള്ളം എടുത്തിട്ട് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു മുറി തേങ്ങയും ഒരു എട്ട് കാന്താരി മുളകും ഒരു കാ സ്പൂണ് ജീരകവും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ച് കൊണ്ടുവരണം. അപ്പോഴത്തേനും പയർ വെന്തിട്ടുണ്ടാവും. പയർ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കണം. എന്നിട്ട് ഒരു ഒരു ചെറിയ കപ്പക്ക ഇതുപോലെ ഈ കാണുന്ന പോലെ കനത്തിൽ അരിഞ്ഞിട്ട് പയറിനകത്തിട്ട് അര സ്പൂണ് മഞ്ഞളിട്ട് അര സ്പൂണ് മുളക് പൊടിയിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. അതൊരു രണ്ട് വിസിൽ വരുമ്പോഴത്തേനും അത് വെന്തു. പയറൊരു നാല് വിസിൽ വന്ന് കഴിഞ്ഞിട്ടാണ് വെന്തിനെ. കപ്പളങ്ങ രണ്ട് വിസിൽ വരുമ്പോഴത്തേനും വെന്തു. വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അത് അടപ്പ് തുറന്ന് അതിനകത്ത് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് അത് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കി, ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി തിളച്ച് അത് ഓഫാക്കി. അത് കഴിഞ്ഞിട്ട് അതിന് വറുത്തിടാനുള്ള സാധനങ്ങൾ എടുക്കാം. ചീനച്ചട്ടിയിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സ്പൂൺ കടുക് ഇട്ടു, ചെറുതായിട്ട് അരിഞ്ഞിട്ട കുഞ്ഞുള്ളി നാലെണ്ണം അരിഞ്ഞിട്ടത് അതിട്ടു, പിന്നെ നാല് വറ്റൽമുളക് ഇട്ടു, ഒരു നുള്ളു കറിവേപ്പില ഇട്ടു, രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങയും കൂടി ഇട്ടു. എന്നിട്ട് അത് നന്നായിട്ട് ചുമന്ന് കഴിയുമ്പം അത് കറിയിലേക്ക് ഒഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ എരിശ്ശേരി കറി ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.